പിന്നെ അത് കഴിഞ്ഞ് കയറിയത് ഉണ്ണിപ്പള്ളി ഗണേശനാണ്. ആനയുണ്ട്, അത് നല്ലൊരു ആനയാണ്. അത് കഴിഞ്ഞ് അല്ല അത് കഴിഞ്ഞിട്ട് പിന്നെ കിരൺകാരൻ ഗണപതിയാന, കിരൺ ഗണപതി എന്ന് പറഞ്ഞൊരു ആനയുണ്ടായിരുന്നു.
ഉം, ഉം. ആ, ഉണ്ട് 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 ഉണ്ട്.
അതിനൊരു 5 വർഷം കൊണ്ടാണ്.
ഉം.
അതിനാണ്ടിൽ 2 നീരാ, 2 നീരും.
നീല അല്ലേ?
പിന്നെ അതും ഈ പറഞ്ഞ പോലെ നല്ലൊരു ആനയായിരുന്നു.
ഉം, ഉം, ഉം.
ഒറ്റച്ചാട്ടമാന്ന് പറഞ്ഞാലും നമ്മളല്ലാതെ അതിനെ അഴിക്കാനൊന്നും പറ്റത്തില്ലായിരുന്നു.
പറ്റത്തില്ല.
അങ്ങനെ അതിനെ ഒരു 5 വർഷം കൊണ്ടു നടക്കാൻ പറ്റി.
ഉം, ഉം, ഉം.
അതൊരു സൗഭാഗ്യമായിട്ടും അത് ഈ പറഞ്ഞ 2 നീരായത് കൊണ്ട് കൂടുതൽ എഴുന്നള്ളിപ്പും കാര്യങ്ങളും അതിനെ കൊണ്ട് നടക്കില്ല.
നടക്കത്തില്ല.
ഒരാണ്ട് കൂലി വന്നു കഴിഞ്ഞാൽ ഒരു 50-60 എഴുന്നള്ളിപ്പ് അങ്ങേറ്റം പോവുക.
ഉം, ഉം, ഉം. ഒരാനയാണെങ്കിൽ എത്ര എഴുന്നള്ളിപ്പ് വരെയൊക്കെ എടുക്കും? 100ഒക്കെ മേളിൽ പോവോ?
100-ലൊക്കെ മുകളിൽ പോകും.
ആണല്ലേ? എങ്കിലും
കൂടുതൽ എഴുന്നള്ളിപ്പ് ഇപ്പം എന്ത് ചെയ്യും, അവൻ്റെ ആരോഗ്യം പോലെ തന്നെ ഇപ്പോഴീ ലോറി, അത് തന്നെ അത് തന്നെ.
അവൻ്റെ ആരോഗ്യം പോലെ ഇരിക്കുമായിരിക്കും അല്ലേ? പിന്നെ നീരിൻ്റെയൊക്കെ പ്രശ്നം പോലെ ഇരിക്കും അല്ലേ?
അതുപോലെ തന്നെ ഈ ലോറിയെ കൊണ്ടുവന്ന ഒരു പരിപാടി ഇപ്പം ഈ കഴിഞ്ഞ ഇടയ്ക്കായിട്ട് കുറേ കാലഘട്ടങ്ങളായിട്ട് അത് ആനകളെ ഏറ്റവും കൂടുതൽ അതിൻ്റെ ആരോഗ്യത്തെ ബാധിക്കുന്നതാണ്.
ആ, ഇപ്പം നടത്തിപ്പ് അങ്ങനെയുള്ള പരിപാടി ഇല്ല.
തൃശ്ശൂർ, പാലക്കാട്, എറണാകുളം ഡിസ്ട്രിക്റ്റിൽ ഇവിടെ എഴുന്നള്ളിച്ച് പോകും, അല്ല എഴുന്നള്ളിച്ചല്ല, ആനക്കൂടെ നടന്നാൽ പോയി ഉണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ പിന്നെ പട്ടിമറ്റമുണ്ട്, പെരുമ്പാവൂർ പട്ടിമറ്റം സലീമെന്ന് പറഞ്ഞൊരു മുതലാളിയുണ്ട്.
ആ ആ ആ
പുള്ളിക്കൊരു ആനയുണ്ട്, രാമൻകുട്ടി എന്ന് പറയുന്നത്.
ആ ആ.
അവർക്കൊരു വണ്ടിയുണ്ട്, അതിനെ വണ്ടിയിലെ കൊണ്ട് നടക്കുള്ളൂ.
ആണല്ലോ.
അപ്പോൾ അവരുടെ വണ്ടിക്കാണ് ഞങ്ങൾ പാമ്പാടി രാജനെയും കൊണ്ട് ദൂരയാത്രയൊക്കെ പോകുമ്പോൾ പോകുന്നത്.
ആ, അന്ന് അന്ന് പോയിക്കൊണ്ടിരുന്നത്. അന്ന്.
കണ്ട വണ്ടിയൊക്കെ ഏറെക്കുറെ എറണാകുളത്തച്ഛൻ്റെ കമ്പനിയിലോ അങ്ങനെയൊക്കെയുള്ള മംഗലംകുന്നുകാർക്കൊക്കെ വണ്ടിയുള്ളൂ.
ഉം, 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 ഉം.
അങ്ങനെ ഞങ്ങൾ തൃശ്ശൂർ, പാലക്കാട്, പാലക്കാട് തൃശ്ശൂർ, എറണാകുളം നടപ്പാണ്.
എല്ലാം
ഈ നടപ്പിൽ കൂടെ തന്നെ ആനയും ആനക്കാരും തമ്മിൽ ബന്ധങ്ങൾ സ്ഥാപിക്കാൻ ഏറ്റവും കൂടുതൽ.
പറ്റും.
അങ്ങനെ ആനകളുമായിട്ട് നമുക്ക് കൂടുതൽ ബന്ധങ്ങൾ സ്ഥാപിക്കാൻ പറ്റും. ആനയ്ക്ക് പൂർണ്ണമായ ആരോഗ്യവും അതിൽ നിന്നുണ്ടാകും.
ഉണ്ടാവും.
അതായത് ഇപ്പം നിങ്ങളുള്ള ആനകൾക്കൊക്കെ വിയർപ്പുള്ളാണല്ലോ ഇതുങ്ങളെ.
അതെ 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 അതെ.
ഇത് നടന്നു കഴിയുമ്പം ഇതിൻ്റെ ഉള്ള് ചൂടായിട്ട് വിയർപ്പെടുത്ത് ഊതിക്കളയും.
ചൂടാവും, കളയും.
ആ വിയർപ്പ് ഊതിക്കളഞ്ഞില്ലെങ്കിൽ ആനകൾക്ക് അതിൽ നിന്നും ഭയങ്കരമായ ക്ഷീണങ്ങളാണ്. കാരണം നമ്മൾ പണിയെടുത്താൽ നമ്മുടെ വിയർപ്പ് ഒഴുകി പോയി കഴിയുമ്പോഴേ നമ്മുടെ ശരീരത്തിൽ നമുക്ക് ആത്മാവിലൊരു ഊഷ്ണത ഉണ്ടാകും, ഉന്മേഷം ഉണ്ടാകുള്ളൂ.
ക്ഷീണങ്ങളുണ്ടാവും. അതെ, നമുക്ക് ഉന്മേഷം ഉണ്ടാവുള്ളൂ. ആ, അതെ അതെ, തീർച്ചയായിട്ടും.
അത് പറഞ്ഞ് ഇന്നുള്ള ആനകൾക്കൊന്നും ഇപ്പോൾ ഊതിക്കളയാനുള്ള ആ ശിഷ്ടം കിട്ടുന്നില്ല.
ഇത് കിട്ടുന്നില്ല. കിട്ടുന്നില്ല.
അതുകൊണ്ടാണ് ഇന്നുള്ള ആനകൾക്കെല്ലാം ചില ആനകളൊക്കെ ഈ കഴിഞ്ഞ പ്രാവശ്യം ഞാൻ അറിഞ്ഞായിരുന്നു, ഈരാറ്റുപേട്ട ഇപ്പം തളർന്ന് വീണമെന്നൊക്കെ തൃശ്ശൂർ പൂരത്തിൻ്റെ ഇടയ്ക്കൊക്കെ വീണമെന്നൊക്കെ ഞാൻ അറിഞ്ഞായിരുന്നു.
ഉം, ഉം, ഉം.
അതും ഈ പറഞ്ഞ പോലെ ഉറക്കള ഒരു ഭാഗികമാണ്. കാരണം ഉറങ്ങാന്ന് പറഞ്ഞാൽ സ്ഥിരമായിട്ട് കിട്ടുന്ന തറിയിലാണ് നേരത്തെ കിടന്ന് ഉറങ്ങും.
ആണല്ലേ? അങ്ങനെ ഉണ്ടല്ലേ?
അങ്ങനെയുണ്ട്. അവരുടെ ആ തറി അവർക്ക് പരിപൂർണ്ണ വിശ്വാസം ഉണ്ടെങ്കിൽ മാത്രമേ ചിലപ്പോൾ കിടക്കുകയുള്ളൂ.
ആ, മാത്രമേ അവർ സേഫ് ആണെന്ന് അറിഞ്ഞാലേ അവിടെ കിടക്കുകയുള്ളൂ.
ചിലപ്പോൾ 6 മണിക്ക് കിടക്കുന്ന പറഞ്ഞ് ഉറങ്ങുന്ന ആനകളുണ്ട്.
ഉണ്ട്.
ചിലപ്പോൾ 10 മണിക്ക് കിടന്ന് ഉറങ്ങുന്ന ആനകളുണ്ട്. ഇപ്പം നമ്മൾ സ്ഥിരമായിട്ട് കൊണ്ട് കിട്ടുന്ന അറിയുമ്പോൾ അവർക്കൊരു പിന്നെ വിശ്വാസമുണ്ടല്ലോ, ഇന്നടത്താണ് ഞാൻ നിൽക്കുന്നത്, ഇവിടെ കുഴപ്പമില്ല, ശല്യമൊന്നുമില്ല എന്ന് അറിഞ്ഞു കഴിയുമ്പോൾ അവർക്ക് നേരത്തെ കിടന്ന് ഉറങ്ങും.
ഉം. ഉണ്ട്, ഇന്നിടത്താ ഞാൻ നിൽക്കുന്നത്. ഉം, ഉം, ഉം. ഉറങ്ങും.
പിന്നെ നല്ല ഭക്ഷണമൊക്കെ കഴിച്ചിട്ട്.
ഉം, ഉം, ഉം.
അതുപോലെ തന്നെ ആനകൾക്ക് നമ്മളോട് സ്നേഹം കൂടുന്നൊരു പരിപാടിയാണ് നമ്മൾ രാത്രിക്ക് ഏറ്റ് വെള്ളം കൊടുക്കുക എന്ന് പറയും.
ആണല്ലേ?
അർദ്ധരാത്രിക്കൊക്കെ ഒരു 10-11 മണിക്കൊക്കെ ആനയ്ക്കൊക്കെ വെള്ളം കൊടുക്കാൻ ആനയ്ക്കൊക്കെ നമ്മളോട് ഇച്ചിരി കൂടുതൽ സ്നേഹങ്ങളും ഒക്കെ വർദ്ധിക്കും.
ആണല്ലേ?
അങ്ങനെയൊക്കെയുള്ള സിസ്റ്റങ്ങളൊക്കെ ഉണ്ട്.
ഉണ്ട്.
ആനൊക്കെ അങ്ങനെയൊക്കെ ചെയ്യുമായിരുന്നു.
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 ഉം, ഉം.
അതുകൊണ്ട് പിന്നെ തോട്ടുചാലിൽ ബോലാന്നാന്ന് പറഞ്ഞൊരു ആന, അതിനെ കുറേ കാലം കൊണ്ടാടുന്നത്.
ഉം, ഉം, ഉം. ആ, ഉണ്ട്.
കൊണ്ട കാരണം ഒരു സീസണിൽ മുഴുവൻ പരിപാടി എടുത്തു കഴിഞ്ഞതിന് ശേഷം ആനയെ തടി പിടിക്കാൻ കൊണ്ടുപോയത്. എനിക്ക് ആനയിൽ നിന്നൊരു അപകടങ്ങളൊക്കെ ഉണ്ടായിരുന്നു.
ഉം, ഉം, ഉം.
അപകടങ്ങളുണ്ടായി 4 വർഷക്കാലം മലക്കടപ്പായിരുന്നു.
ഉം. നമുക്കറിയാം.
നാടിനാ നടിക്കിയ ഒരു സംഭവമായിരുന്നു.
അതെ അതെ.
ആ തടി പിടിച്ചോണ്ടിരുന്നപ്പോൾ ചങ്ങല ഊരിപ്പോയി.
അയ്യോ, പുറത്തായിരുന്നു.
അപ്പോൾ ഞാൻ പുറത്തായിരുന്നു. ആ അപ്പോൾ ലാസ്റ്റ് നട തടിയായിരുന്നു.
തന്നെയായിരുന്നു അതോ കൂട്ടത്തിൽ വേറെ രണ്ടാം പാപ്പ?
കൂടെ ഒരാളുണ്ടായിരുന്നു, പനമ്പട്ട വെട്ടിക്കൊണ്ടിരിക്കുകയായിരുന്നു അങ്ങേര്.
ആണല്ലേ.
പനയുടെ മണ്ടയിലായിരുന്നു.
അതെവിടെ വെച്ചാ ഈ സംഭവം നടക്കുന്നത്?
അത് പാലാ കടപ്പളാ പറ്റത്തുനിന്ന് അവിടെ വെച്ചാണ് സംഭവം നടക്കുന്നത്.
ആ, അവിടെ വെച്ചാ. ഇത് ഊരിപ്പോയി, ചങ്ങല ഊരിപ്പോയി.
ചങ്ങല ഊരിപ്പോയപ്പോൾ പുറത്തുനിന്ന് ഇറങ്ങി ചങ്ങല കെട്ടി ഞാൻ മാറി. ആന നമ്മൾ പണിതുകൊണ്ടിരുന്ന ആനയല്ലേ, അപ്പോൾ അങ്ങനെ ഒരു പ്രകോപനം ഉണ്ടാകുമെന്ന് എനിക്കൊന്നും തോന്നിയില്ല.
പണിതുകൊണ്ടിരുന്ന ആനയല്ലേ, പെട്ടെന്ന് തോന്നിയില്ല.
അപ്പം ആനയെ സംബന്ധിച്ച് പറഞ്ഞാൽ ഒരു വേനലും ഒരു വർഷവും ആനയെ കൈകാര്യം ചെയ്തെങ്കിൽ മാത്രമേ ആന നമുക്ക് പരിപൂർണമായിട്ട് ചട്ടമാവുകയുള്ളൂ എന്നാണ് പ്രമാണങ്ങൾ പറയുന്നത്.
പറയുന്നത് അങ്ങനെയാണ്.
അത് തന്നെയല്ല, അങ്ങനെ കാരണന്മാരും അങ്ങനെ തന്നെയാണ്, ഒരു വേനലും വർഷവും.
ഉം, ഉം.
അല്ലാതെ ഇന്നുള്ള ആന മുതലാളിമാരെന്നൊക്കെ പറഞ്ഞാൽ ആനകളെ വർഷങ്ങൾ കൊണ്ടു നടക്കുന്ന പാപ്പാനും ആ ആനയായിട്ടുള്ള ബന്ധങ്ങൾ സ്ഥാപിക്കുക എന്നുള്ളത് ഏറ്റവും പ്രാധാന്യമാണ്.
പ്രാധാന്യം
അതിന് പ്രാധാന്യം കൊടുക്കുക എന്നുള്ളത് അത് ഉടമയുടെ കടമയാണ്.
ഉടമയുടെ
ആനക്കാരുടെ ഒരു തെറ്റ് കണ്ടു കഴിഞ്ഞാൽ അവനെ പെട്ടെന്ന് ആനയിൽ നിന്ന് ചട്ടം മാറ്റുക എന്നുള്ളതല്ല, വേറൊരു പാപ്പാനെ ആക്കുക എന്നുള്ളതല്ല, അവൻ്റെ ആ ദോഷങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കി അത് അങ്ങനെയല്ല ഇങ്ങനെയാണ് ചെയ്യില്ലേ എന്ന് പറഞ്ഞ് ആ ആനപ്പാപ്പാനെ വീണ്ടും നിൽക്കുന്നത് ആ ആനയ്ക്കൊരു വലിയ സംരക്ഷണം കൂടിയാണ്.
അല്ല. ആ, അതെ അതെ.
അത് ഇന്നുള്ള കാലത്ത് ആ മുതലാളിമാർ ചെയ്യില്ല.
ഇല്ലില്ല.
പക്ഷെങ്കിൽ അവനെ മാറ്റിയിട്ട് വേറൊരു പാപ്പാനെ മാറ്റുക എന്ന് പറയുമ്പം ആ ആനയുടെ പകുതി ജീവൻ പോവുക.
ആ, അതെ അതെ അതെ.
ആ ബന്ധങ്ങൾ വേറെ ഇനിയും സ്ഥാപിക്കണമെങ്കിൽ അതുപോലെ ആ ആന അതുപോലെ തന്നെ ആ പഴയ പാപ്പാനോടുള്ള ബന്ധങ്ങൾ അത് ബുദ്ധിമുട്ടാണ്.
ആ.
അങ്ങനെയാണല്ലോ പിന്നെ നമ്മുടെ നാണൂരത്തച്ഛൻ്റെ പിന്നെ ഒരു ശങ്കരനാരായണൻ എന്ന് പറഞ്ഞൊരു ആന ഉണ്ടായിരുന്നു.
ഉം, ഉം, ഉം.
അതിനെ വർഷങ്ങൾ കയറിക്കൊണ്ടിരുന്ന ഒരു രാജു, തെക്കൻ രാജു പറഞ്ഞ നമ്മുടെ ഇവിടുത്തുകാരനാണ്.
ആണല്ലേ.
പുള്ളിയാണ് അവിടെ ആന കയറിക്കൊണ്ടിരുന്നത്.
ഉം, ഉം, ഉം.
ഇദ്ദേഹത്തിനെ മാറ്റി കഴിഞ്ഞപ്പോഴത്തേക്കും വേറെ ഒന്ന് രണ്ട് പാപ്പാമാർ വന്നു. ആന സമ്മതിക്കാതെ വന്നു.
ഉം.
അതായി അങ്ങനെ വന്ന ആന ഇടിച്ചു, കോവിലിനെ ഇടിച്ച് രണ്ട് ആനയുടെ മൂട്ടയെന്ന് പറയും. ഈ പുറകത്തെ കാലിൻ്റെ ആ മുഴയ്ക്കൊരു ഇതുണ്ട്, എല്ലിന് മൂട്ട രണ്ട് ഇടിച്ച് തകർത്ത് പഴുപ്പ് കയറി ആന ചത്തുപോയിരുന്നു.
ആ ആ ആ ആ. അത്രയ്ക്ക് ഇതാ ബന്ധമാ പാപ്പാനുമായിട്ടെന്നുള്ളതാണ് അതിൻ്റെ അകത്ത് പറയുന്നത് അല്ലേ?
ആ പാപ്പാനുമായിട്ട്. അതെ അതെ. സാധാരണ ഒരു പാപ്പാനെ മാറ്റി കഴിയുമ്പോൾ ആനകൾക്കറിയാം വേറെ പാപ്പാനാ വരുന്നതെന്നുള്ള വിവരം ആനൊക്കെ ചില ആനകൾ മനസ്സിലാക്കും.
മനസ്സിലാകും പിന്നെ. ഉം.
ഇല്ല നാല് അടിയോ നാല് ഇടിയോ കൊടുത്തു കഴിഞ്ഞാൽ ചില ആനകളെ പെട്ടെന്ന് അങ്ങ് ഇരിക്കുകയും ചെയ്യും, അവരങ്ങ് വഴിപ്പെട്ടങ്ങ് പോവുകയും ചെയ്യും.
ആ, അതെ. ഓ, അതെ അതെ അതെ.
ചില ആനകളൊക്കെ ഉണ്ട് അത് ഭയങ്കര ഈ കിരൺ നാരായണൻകുട്ടിയൊക്കെ ആ ബന്ധത്തിൽപ്പെട്ട ആനകളാണ്.
പെട്ടതാ.
ആ ആനപ്പാപ്പാനെ മാറ്റി കഴിയുമ്പോൾ അവർക്കൊക്കെ മാനസികമായിട്ട് തന്നെ അറിയാവുന്നല്ല, അവർക്കൊക്കെ അതിൻ്റെ ബുദ്ധിമുട്ടുണ്ടാകും.
ഉം, ഉം, ഉം. അവർക്കൊക്കെ അറിയാം. ഉണ്ടാവും.
ഇല്ലല്ലോ പരിചരണം എന്ന് പറയുന്നത്.
അതെ അതെ.
പരിചരണം തല്ലുന്നതുമായിട്ട് രണ്ടും രണ്ട് വ്യത്യാസങ്ങളുണ്ട്.
അത് രണ്ട് വ്യത്യാസമുണ്ട്. ഉണ്ട് ഉണ്ട്.
അതെ അതെ. ചില പാപ്പാമാരെടുത്തിട്ട് ഛർദ്ദിക്കളയും, ചില പാപ്പാമാർ സ്നേഹം കൊണ്ട് കൈയടക്കും.
വീക്കും. അതെ അതെ അതെ.
നമ്മൾ ഭാര്യമാരെ കൈയടക്കുന്ന പോലെ തന്നെ അങ്ങനെയല്ല ഇങ്ങനെയാണ് നമ്മൾ മനസ്സിലാക്കി കൊടുത്തെങ്കിൽ കൊടുക്കുക, അത് മനസ്സിലാക്കുന്ന ആനകൾ പോകും.
നടക്കും. അതെ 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 അതെ. കൊടുത്താൽ അത് അതെ. ഉണ്ട് ഉണ്ട് ഉണ്ട്. തീർച്ചയായിട്ടും.
പിന്നെ ഇന്നിപ്പം എന്ന് പറഞ്ഞാൽ നമ്മുടെ ഈ നാടൻ ആനകളെ പോലല്ലേ, വരവാനകളല്ലേ, അരുണാചല ആനകൾ, ബീഹാർ ആനകൾ.
അതെ അതെ, മൊത്തം. അതെ അതെ അതെ. ബീഹാർ ആനകൾ.
അപ്പം അങ്ങനെയുള്ള ആനകൾക്കൊക്കെ വലിയ സ്നേഹങ്ങളും കാര്യങ്ങളൊന്നും കേരളത്തിലെ ആനയെ സംബന്ധിച്ച് നാടൻ ആനയെ സംബന്ധിച്ച് പറഞ്ഞാൽ അവർക്ക് അവരുടേതായ ആ നാടൻ ആ രൂപമുണ്ടല്ലോ, നാടിനോടുള്ള എന്തെങ്കിലും പറഞ്ഞാൽ നാടൻ രുചി എന്നൊക്കെ പറയുന്ന പോലെ അവർക്ക് നമ്മളോടൊരു പ്രത്യേക ഒരു താല്പര്യങ്ങളുണ്ട്.
ഇല്ല. നാടിനോടുള്ള ഒരു സ്നേഹവും. ആ, അതെ അതെ അതെ. തീർച്ചയായിട്ടും.
അതാണല്ലോ കാട്ടിക്കിടക്കുന്ന നാടുകൾ നാട്ടിലിറങ്ങി വന്നു കഴിഞ്ഞാൽ നാട്ടാന അതുപോലെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ മാത്രമേ നമ്മൾ ഉപദ്രവിക്കുകയുള്ളൂ.
അതെ, അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ.
അല്ലാതെ നമ്മളെ കണ്ടു കഴിഞ്ഞാൽ തന്നെ ഈ പറഞ്ഞ വയനാട് ദുരന്തം വന്നപ്പോൾ തന്നെ കാട്ടിക്കിടന്നൊരു ആന വന്ന്
അതെ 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 അതെ.
ആ അമ്മയും കൊച്ചും അടുത്ത് ചെന്നപ്പോഴത്തേനും ഒന്നും ചെയ്യാതെ നിന്ന്.
രക്ഷപ്പെടുത്തിയെന്നൊക്കെ ഒന്നും ചെയ്യാൻ നിന്നെന്നൊക്കെയാണ് ഇങ്ങനെ പത്രങ്ങളൊക്കെ എഴുതിയതും.
അതെ അതെ. അത് നല്ല ആനയുടെ ഒരു ലക്ഷണം എങ്ങനെയാണ്?
ലക്ഷണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 18 നഖം.
18 നഖം.
ആ 18 നഖം, നല്ല വാലിറക്കം, അതുപോലെ തന്നെ എടുത്ത കൊമ്പ്,
ഉം, ഉം. എടുത്ത കൊമ്പ്.
നല്ല വാൽച്ചെവി, തലക്കുന്നി ഉയർന്നത്, നട്ടെല്ല് നികന്നത്, അങ്ങനെയാണ് ആനകളുടെ ഒരു രൂപമെന്ന് പറയുന്നത്.
ഉം, ഉം, ഉം. ഉം, ഉം, ഉം. ഉം. ആ, നല്ല ഉത്തമം.
18 നഖമാണ് ഉത്തമം. 22 നഖമുള്ള ആനകളുണ്ട്, 20 നഖമുള്ള ആനകളുണ്ട്, 17 നഖമുള്ളതുണ്ട്, 16 നഖമുള്ള ആനകളുണ്ട്.
ഉണ്ടല്ലേ? അങ്ങനെയുണ്ട്. ഉണ്ട് ഉണ്ട്. ഇതിൻ്റെ അകത്ത് ഈ 18 പ്രധാനം.
അതിൽ 18ആണ് പ്രധാനം.
അങ്ങനെ ഉണ്ടെങ്കിൽ നല്ല ഒരു അല്ലേ ഉത്തമനാണ്.
ഉത്തമനാന, ഉത്തമനാന. ആ 22ഉം കുഴപ്പമില്ല. 22 ആനകളുള്ള വളരെ ചുരുക്കമുള്ളൂ.
ചുരുക്കമുള്ളൂ.
ആ അത് കുടുംബത്തിൽ നിൽക്കാൻ കൊള്ളാവുന്ന ആനകൾ 18 നഖമാണ്. പിന്നെ 16 നഖം ആനകളുണ്ട്.
ഉണ്ട്.
16 നഖം ആനകളുണ്ടെങ്കിൽ കൂട്ടാന വാഴുക എന്നാണ് ഒരു പറക്കൊരു ചൊല്ലുണ്ട്.
ആ ഹാ ഹാ. ആ അതെ അതെ. ചൊല്ലും.
ചൊല്ലല്ല, അത് ചില ആൾക്കാർക്കൊരു അനുഭവങ്ങളൊക്കെ ഉണ്ട്. അതുകൊണ്ട് ഈ 16 നഖം ആനകളെ കൂട്ടത്തിലുള്ള പിന്നെ മുതലാളിമാർ നിർത്താറില്ല.
അനുഭവങ്ങളുണ്ട്. നിർത്താറില്ല.
അതൊക്കെ പറഞ്ഞ ഒരു ദേശം, ഒരു നാടിന് ഒരാനയെന്ന് പറയുന്നത് ഒരു ഹരമായിരുന്നു.
ഒരു ആരവായിരുന്നു.
ആ നാടറിയപ്പെടുന്നത് അങ്ങനെയാണല്ലോ പാമ്പാടിക്കൊരു നിലവാരം ഉണ്ടായത്, പുതുപ്പള്ളിക്കൊരു നിലവാരം ഉണ്ടായത് അങ്ങനെയാണല്ലോ.
അല്ലെങ്കിൽ ആ നാടറിയപ്പെടുന്ന ആനയിലൂടെ അല്ലേ? ആ അത് തന്നെ. പുതുപ്പള്ളി കേശവനെ സാധു അല്ലേ?
അത് തന്നെ, അതെ അതെ. അങ്ങനെ കൊല്ലം പരവൂര് ഈ ഷാജിക്കെന്ന് പറഞ്ഞാൽ ഷാജിക്കുണ്ട് ആനകൾ, ഒത്തിരി ആനകളുണ്ട്.
ഉം, ഉം, ഉം.
അങ്ങനെ ആ നാടിനും ആ നാട്ടുകാർക്കും ഒരു നല്ലൊരു പ്രസക്തി എന്ന് പറയുമ്പോൾ, നിങ്ങൾ എവിടെ നിന്നാണ് വരുന്നത്? ആ ഞങ്ങൾ പാമ്പാടിയിൽ നിന്നാണ് വരുന്നത്. ആ പാമ്പാടി രാജൻ്റെ നാട്ടിൽ നിന്നാണോ?
ആ ആ അത് തന്നെ. അതാ ചോദ്യം.
അപ്പോൾ നിങ്ങൾ എവിടെ നിന്നാണ് വരുന്നത്? ഞങ്ങൾ പുതുപ്പള്ളിയിൽ നിന്ന്. ആ പുതുപ്പള്ളി കേശവൻ്റെ നാടാണോ എന്ന് പറഞ്ഞാൽ നമ്മളെ ഏതെങ്കിലും നമ്മൾ ഈ നാട് വിട്ടാലും കേരളം വിട്ടാലും അന്യ സംസ്ഥാനത്തോട്ട് ചെന്നാൽ നിങ്ങൾ എവിടെ നിന്നാണ് വരുന്നത്?
ആ അതെ. ഉം, ഉം, ഉം.
നമ്മൾ എരുമേലിയിൽ നിന്നാണ് വരുന്നത്. ആ എരുമേലി അയ്യപ്പൻ്റെ നാടല്ലേ? അപ്പം നമുക്ക് അവിടെയെല്ലാം നമുക്കൊരു സ്വീകരണം നമുക്ക് ഉണ്ടാകുകയും നമുക്ക് അവിടെ നമുക്ക് ഒരു നിലവാരമുണ്ട് ഈ എരുമേലി എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ.
ആ അതെ അതെ അതെ. എല്ലാവരും. അതെ അതെ. അതെ ഉറപ്പായിട്ടും. അതെ തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
അതാണ് നമ്മുടെ നാടിൻ്റെ പ്രത്യേകത എന്ന് പറയുന്നത്.
അതെ അതെ അതെ.
ആ പിന്നെ ഈ വായ്പൂര് മേഖലയൊക്കെ ആനകളൊക്കെ ഉണ്ടായിരുന്നു. അത് വായ്പൂരിനൊരു പേരുണ്ട്, നല്ല ഉണ്ട് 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 ഉണ്ട്.
ഉം. ഉണ്ടല്ലേ? ആ
വായ്പൂര് ജമ്മദിൻ്റെ ആന എന്നൊക്കെ പറഞ്ഞാൽ നല്ല ആ കരയ്ക്ക് തന്നെ ഒരു ആ കര, അതാണ് ആ കര അറിയപ്പെടുന്നത് വായ്പൂര് എന്നുള്ളത്.
ആണല്ലേ? ആ കര വായ്പൂരുന്നുണ്ട് അറിയപ്പെടുന്നു.
അത് ഈ ആന നിമിത്തമാണ് ഇതൊക്കെ അറിയപ്പെടുന്നത്. അതെ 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 അതെ.
ഉം, ഉം, ഉം.
അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ ചെർപ്പുളശ്ശേരി എന്ന് പറഞ്ഞൊരു നമ്മുടെ ഒരു കാഞ്ഞിരപ്പള്ളി കോട്ടയം പറഞ്ഞ സ്ഥലമാണ് ചെർപ്പുളശ്ശേരി.
അതെ അതെ. ആ ഞാൻ കേട്ടിട്ടുണ്ട്.
ആ ചെർപ്പുളശ്ശേരി പാർത്ഥൻ എന്ന് പറഞ്ഞാൽ ലോകപ്രസിദ്ധമായ ഒരു ആനയാണ്.
ആണല്ലേ?
ആ അതെ അതെ. അങ്ങനെ ആ ആ നാടിനെ അറിയപ്പെടുന്നതും ഈ ആനയിൽ നിന്നുകൂടെയാണ്.
ഉം, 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 ഉം. ഇപ്പോൾ ഉണ്ടല്ലോ കുഞ്ഞിറക്കൻ, ഈ ഉത്സവ സീസൺ അപ്പോൾ ഈ ആന എഴുന്നള്ളത്ത് ഒന്നാമതായി ചൂട് കാലം, അതിനെപ്പറ്റി എന്നാ പറയാനുള്ളത്?
കാലമാണ്. പക്ഷേങ്കിൽ ക്ഷേത്ര കമ്മിറ്റിക്കാരും അതിനാൽ ഉൾക്കൊള്ളുന്ന ആൾക്കാരും ചെയ്യേണ്ട പ്രവൃത്തി എന്ന് പറഞ്ഞാൽ രാവിലെ ഒരു 7 മണിക്ക് തുടങ്ങുക പരിപാടി, ഒരു 10 മണിക്കിപ്പുറം രാവിലത്തെ ശീവേലി അവസാനിപ്പിക്കുക.
ഉം, ഉം. പരിപാടി അവസാനിപ്പിക്കുക.
അതുകൊണ്ട് പോകാതെ കുറയ്ക്കാവോ ആ ആനകൾക്ക് അത്രയും ചൂടേൽക്കാതെ ക്ഷേത്ര കമ്മിറ്റിക്കാരും അതിനോട് ബന്ധപ്പെടുന്ന ആൾക്കാരൊക്കെ നോക്കുവാണെങ്കിൽ അതങ്ങനെ ചെയ്യേണ്ടതും.
കുറയ്ക്കാം. അതെ അതെ. ചെയ്യണ്ടേ.
പിന്നെ ഈ രണ്ടാമത് പകൽപ്പൂരം എന്ന് പറഞ്ഞൊരു സംഭവമുണ്ട്.
അതുണ്ട് ഉണ്ട് ഉണ്ട് ആ
അത് 2 മണിക്കാണ് തുടങ്ങുന്നത്. നല്ല പോരെ 2 മണി 3 മണി പറഞ്ഞാൽ നല്ല വെയിലിൻ്റെ നല്ല ഉച്ചസ്ഥാനം. ചിലപ്പോൾ അത് നിൽക്കുന്നത് നല്ല വെയിലത്തായിരിക്കും കൊണ്ട് നിർത്തുന്നത്, പറയാൻ പറ്റത്തില്ല.
ആ, അത് പറയാൻ പറ്റത്തില്ല നമുക്ക്.
അങ്ങ് അവിടെ ആ നിൽക്കുമ്പോൾ തന്നെ ആനകൾ കാഞ്ഞു പോകും ഈ ചൂടടിച്ചിട്ടേ.
അതെ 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 അതെ
അതൊക്കെ ഒരു 5 മണിക്ക് ശേഷം നടത്തുകയാണെങ്കിൽ ഇതൊരു കലാപമില്ല, ആനയിൽ നിന്ന് ഒഴിവാക്കാൻ പറ്റും.
അതെ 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 അതെ.
പകൽപ്പൂരെന്ന് പറഞ്ഞാൽ ചിലപ്പോൾ ഒരു 3 കിലോമീറ്റർ അപ്പുറത്തുനിന്നായിരിക്കും ആ പകൽപ്പൂരം അവിടെ തുടങ്ങി ക്ഷേത്രത്തിൽ വരുമ്പോഴത്തേക്കും ചിലപ്പോൾ ഒരു 10 മണി 11 മണിയാവും.
ഉയ്യോ. ആവും.
അത് കഴിയുമ്പോഴത്തേക്കും പിന്നെ കുറച്ച് കലാപരിപാടിയൊക്കെ കഴിയുമ്പോഴത്തേക്കും രാത്രി 2 മണിക്ക് ചിലപ്പോൾ ആനപ്പാപ്പന്മാരൊക്കെ ചിലപ്പോൾ ചില അടിച്ചേച്ച് കിടന്ന് ഉറക്കമായിരിക്കും. ആ ഉറങ്ങുന്ന സമയത്തായിരിക്കും വന്ന് വിളിക്കുന്നത്. അങ്ങനെ ചില പാപ്പാമാരൊക്കെ ചിലപ്പോൾ ആന അഴിച്ചുകൊണ്ട് പോകാണ്ട് വരും. ചിലപ്പം ആ ഒരാനായിരിക്കും ചിലപ്പം ആ രാത്രിയിലെ പരിപാടിക്ക് ഉണ്ടാകുക.
ആണല്ലേ?
ചില പാപ്പാമാരൊന്നും എണീക്കാൻ പോകുകയില്ല. ചില ഉത്സവ കമ്മിറ്റിക്കാരൊക്കെ വന്നു കഴിഞ്ഞാൽ ചിലപ്പം ഞങ്ങൾക്ക് തല്ലാറൊക്കെ ഉണ്ട്. അവരടിക്കും ആനയും കൊണ്ട് ചെന്നില്ലെങ്കിൽ. പിന്നെ പറയുന്ന ഏക്കം കൊടുത്തല്ലേ ആനയെ കൊണ്ടിരുന്നത്.
അതെ അതെ അതെ
അപ്പം അവരും അവരുടെ ആഘോഷങ്ങളല്ലേ അവർ ആഗ്രഹിക്കുന്നത്.
അതെ അതെ.
ചിലപ്പോൾ 5 ആനയ്ക്ക് പോയാൽ ചിലപ്പോൾ 3 ആനയൊക്കെ ആയിരിക്കും ചിലപ്പോൾ എഴുന്നള്ളിക്കുന്നത് ആ രാത്രിയിലെ പരിപാടിക്ക്.
രണ്ടെണ്ണം വരാതെ കിടക്കും.
രണ്ടെണ്ണം രണ്ടെണ്ണം ചിലപ്പോൾ വീശാതെ പറ്റൂ.
അതെ അതെ.
വീശുന്ന ആനക്കാരും ഉണ്ട്, വീശാത്ത ആനക്കാരും. 100-ൽ ഒരു 70% ആനപ്പാപ്പന്മാർ വീശുന്നവന്മാരാ മൊത്തം.
ആണല്ലേ?
അതെ അതെ അതെ.
പക്ഷെ
കഴിഞ്ഞാൽ പിന്നെ ആനപ്പാപ്പന്മാർക്ക് മാത്രമാണ് ബിവറേജ് ഉണ്ടാക്കി വെച്ചിരിക്കുന്നത്, അല്ലല്ലോ.
അതെ അതെ.
ആ അപ്പം അടിക്കുന്നവരിൽ ഒരു 70% പാപ്പന്മാർ അടിക്കുന്നവരാ.
ഉം,
എന്നാ ആണ് എൻ്റെ വിശ്വാസവും. ഞങ്ങളങ്ങനെയുള്ള കമ്പനിയും കാര്യങ്ങളൊക്കെ അതുപോലുള്ള ഉത്തമ പാപ്പാന്മാരൊക്കെ ആയിട്ട് ഞങ്ങളൊക്കെ കൂടാറുള്ളൂ.
ഉം.
നല്ല പാപ്പാന്മാരുമായിട്ട് ഉറപ്പുണ്ടെങ്കിൽ മാത്രമേ.
ഇത് അഴിച്ചാലും കൊണ്ട് നടക്കാനുള്ള ഉറപ്പുണ്ടെങ്കിൽ മാത്രമേ ഇതിനെ അല്ലേ?
അതെ അതെ അതെ. ആ അത്രയേ ഉള്ളൂ, അത്രയേ ഉള്ളൂ, അത്രയേ ഉള്ളൂ. ഞാനൊരു മനുഷ്യനെ കൊന്നെന്ന് കൂട്ടിക്കോട്ടെ, അന്നേരം അവരൊരു തീരുമാനം എടുക്കുന്നത്. അതിന് മുമ്പൊരു തീരുമാനം എടുത്താൽ എന്താ കുഴപ്പം?
ഈ അതെ അതെ അതെ
ഇവർ ഈ വരുന്ന വഴിക്ക് തന്നെ ആനത്താരയിൽ ഇവരൊക്കെ സുഖമായിട്ട് ഒരു ടാങ്ക് കെട്ടി നിറച്ച് വെള്ളം വിടാൻ സാധിക്കും.
അതെ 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 അതെ.
അത് തീരെ വെച്ച് രാവിലെയും വൈകിട്ടും ആ ടാങ്ക് നിറച്ച് കഴിഞ്ഞാൽ അതുങ്ങളെല്ലാം വന്ന് വെള്ളം കുടിക്കും ഉണ്ടല്ലോ.
അതിനുവേണ്ടി ഉദ്യോഗസ്ഥരുണ്ടല്ലോ, ഫോറസ്റ്റിലെ ആൾ എത്രയോ ആൾക്കാരുണ്ട്, വനപാലകരുണ്ട്.
അത് തീർച്ചയായിട്ടും സംസ്ഥാന സർക്കാർ ചെയ്തു കൊടുക്കേണ്ടതല്ലേ.
അതെ അതെ അതെ
ആ മൃഗങ്ങൾക്ക് എന്നുവെച്ചാൽ മനുഷ്യനെ കൊന്നാൽ കുഴപ്പമില്ല, മൃഗങ്ങളെ കൊന്നാൽ കുഴപ്പവും.
അതെ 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 അതെ
പാമ്പ് കടിയേറ്റ് കഴിഞ്ഞാൽ പാമ്പിനെ കൊല്ലാൻ പാടില്ല.
അതെ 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 അതെ.
ഇതൊക്കെ എന്തൊരു നിയമങ്ങളും കാര്യങ്ങളൊക്കെയാണ്, ശരിയല്ലേ? ഒരു കുടുംബത്തിൽ ഒരു കുടുംബനാഥനെ പാമ്പ് കടിച്ചു കൊന്നു, പക്ഷേ ആ പാമ്പിനെ തല്ലിക്കൊന്നാൽ അവൻ്റെ പേരിൽ കേസ്.
പിന്നെ തീർച്ചയായിട്ടും. അതെ. കേസാ.
ഇങ്ങനെയൊക്കെയാണ്.
ആന ഇപ്പം വരുന്നു നമ്മുടെ നാട്ടിലോട്ടിറങ്ങുന്നു, കൃഷി ചവിട്ടിക്കളയുന്നു, എന്തായാലും അതിന് ഈ പരിഹാരമുണ്ട്. ആനയെ നമ്മൾ വല്ലതും ചെയ്യാൻ പോയി കഴിഞ്ഞാൽ നമ്മൾ നാളെ അകത്താണ്.
ഒരു പരിഹാരവും ഉണ്ടാകത്തില്ല, ഒരു പരിഹാരവും ഉണ്ടാകില്ല.
കൃഷിയും നശിച്ച് അവന് ഉള്ള ഇത് വിറ്റിട്ടായിരിക്കും ആ കൃഷി ചെയ്തത്.
ആ ആ അതെ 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 അതെ.
അത് മൊത്തം നശിച്ചു പോകും. അങ്ങനെയുള്ള നല്ല വശങ്ങളും ഉണ്ട്, ചീത്ത വശങ്ങളും എല്ലാം എല്ലാം ഉണ്ട്.
ചീത്ത വശങ്ങളും ഉണ്ട് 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 ഉണ്ട്. പിന്നെ നമ്മുടെ കേരളത്തിലെ നല്ല രീതിയിൽ ആനകളെ നോക്കുന്ന ഒരു ആന മുതലാളിയുണ്ട്.
ഇതിപ്പം ഉണ്ട്.
അത് പുതുപ്പള്ളി പോത്തമ്പറ കേസ് എന്ന് പറയും.
ആണല്ലേ?
പുതുപ്പള്ളി കേശവൻ്റെ മുതലാളി.
മുതലാളി
ആ പുള്ളിയെ വെല്ലാൻ ഇന്ന് ലോകത്തിലൊരു ആന മുതലാളി ഉണ്ടാവുമെന്ന് എനിക്ക് തോന്നുന്നില്ല.
അതുപോലെ നോക്കും, സംരക്ഷിക്കും.
ആനകളെ അതുപോലെ സംരക്ഷിക്കും, അതുപോലെ നോക്കും. അത് അപൂർവ ആൾക്കാരേ ഉള്ളൂ.
അങ്ങനെയൊക്കെ അപൂർവം ആൾക്കാരേ ഉള്ളൂ അല്ലേ?
അതുപോലെ അദ്ദേഹമാണെങ്കിൽ രാപകലില്ലാതെ ഒരു സീസൺ തുടങ്ങി കഴിഞ്ഞപ്പോൾ അദ്ദേഹത്തിന് ഉറക്കമില്ല.
ഉറക്കമില്ല,
അദ്ദേഹം പരിപാടി കഴിഞ്ഞ് അദ്ദേഹൻ്റെ വീട്ടിൽ വരുന്നിടം വരെ അങ്ങനെ ഉറക്കമില്ല.
ഉറക്കമില്ല,
അയാൾ വീട്ടിൽ വന്നെങ്കിൽ ശേഷം മാത്രമേ അയാൾ ചിലപ്പോൾ പകലാളും കിടന്നൊന്ന് മയങ്ങുള്ളൂ.
മയങ്ങുള്ളൂ.
അതുവരെ അങ്ങേർക്ക് മനസ്സിൽ എന്താണ് ഉള്ളിൽ ആന പോയിട്ട് എന്താകും എന്നൊക്കെ ഒരു ആ ഉത്കണ്ഠ അയാളുടെ മനസ്സിൽ എപ്പോഴും ഉണ്ടാകും.
ആ അതെ, എല്ലാം ഭംഗിയായിട്ട് നടന്നോ? ഉണ്ട് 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 ഉണ്ട്.
അപ്പോൾ അത്രയും നല്ലൊരു മുതലാളി നമ്മുടെ ഈ കേരളത്തിലില്ലെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
ഉം, ഉം.
അതുപോലെ ബാപ്പാമാർ പുതുപ്പള്ളിയിൽ പോത്തൻ വർഗീസ് സാറെന്ന് പറയും.
പുതുപ്പള്ളിയിലെ അല്ലേ? ഉം, ഉം, ഉം.
പുള്ളി അതുപോലെ തന്നെ ആനക്കാരനൊരു തെറ്റ് കാണിച്ചാൽ അവനെ വിളിച്ചയച്ച് ഗുണദോഷിക്കും, ഇനി ഇത് ആവർത്തിക്കരുത് എന്ന് പറയും.
ഉം. ഗുണദോഷിക്കും. അന്ന് പറഞ്ഞു പറഞ്ഞു.
ആവർത്തിക്കരുത്, ഇനി ആവർത്തിച്ചാൽ നിന്നെ ഞാൻ ആനയ്ക്ക് ഒഴിവാക്കി വിടും എന്ന് പറയും. അത് കേട്ട് ജീവിക്കേണ്ട പാപ്പാനാണെങ്കിൽ അതനുസരിക്കും, അല്ലെങ്കിൽ പിന്നെ അവൻ തുടർന്നുകൊണ്ടിരിക്കും, പിന്നെ അവനെ ആനയ്ക്കെന്ന് പറഞ്ഞു വിടുകയുള്ളൂ പുള്ളി.
ഉള്ളു ഉള്ളു.
പുള്ളി പിന്നെ അതുപോലെ തന്നെ പൂക്കോടൻ ശിവൻ എന്ന് പറഞ്ഞൊരു ആനയുണ്ടല്ലോ, അത് ചത്തുപോയി ആന, തിരുവമ്പാടി ശിവസുന്ദർ.
ഉം, ഉം. ആ ഹാ. ആ സുന്ദർ.
നല്ല ആനയായിരുന്നു. നല്ല ആന പറഞ്ഞാൽ ഇത്രയും നല്ലൊരു ആന, അഴകും ഒത്തൊരു ആന ഈ ഉലകത്തിലെ ഉണ്ട്.
അതെ അതെ അതെ. അതിൻ്റെ ആ പ്രതിമയെല്ലാം ഉണ്ടാക്കി വെച്ച് നമുക്ക് കാണാം.
ഈ ഉലകത്തിൽ ഇനി ഉണ്ടാകാൻ അതുപോലെ ഇനിയും പോകുന്നില്ല. കാരണം വെച്ചാൽ അത് അമ്മയ്ക്ക് പറ്റിയൊരു കൊമ്പനാനക്കുട്ടിയാണ്. അതും പാമ്പാടി രാജനും തുല്യ.
ആ.
പഴയ ഒരു പ്രമാണം പറയുന്നുണ്ട്, ഈ രണ്ടാനയും ഒറ്റ ലേലത്തിന് കൊണ്ടുവന്നാണ് അവർ ചേട്ടനും അനിയനാന്നൊക്കെയാണ് പറയുന്നത്.
ഉം. പറയുന്നത് അല്ലേ?
അതെ അതെ അതെ. അങ്ങനെ ഒന്ന് ബേബിച്ചേട്ടനും കൊണ്ടുവന്ന്, ഒന്ന് പൂക്കോട ഫ്രാൻസിസും കൊണ്ടുവന്നാണ് രണ്ടാനെ കൊണ്ടുവന്നത്.
ഈ രണ്ടാന. ഉം.
രണ്ടാനെ കൊണ്ട് അവർ ചേട്ടനും കയറി നിന്ന് കഴിഞ്ഞാൽ ഒരു ഉത്സവപ്പറമ്പിൽ കയറി നല്ല അരങ്ങാ, രണ്ടും നല്ല അരങ്ങാ, അഴകാ.
ആണല്ലേ? അഴകാ.
നല്ല അഴകെന്ന് പറഞ്ഞാൽ ആ പൂരം ഗംഭീരമാകും.
അതെ അതെ അതെ.
ശിവസുന്ദർ വരുന്നെന്ന് കേട്ട് കഴിഞ്ഞാൽ ജനങ്ങൾ മുഴുവൻ ഇളകും, അതിലും കൂടുതൽ ഇളകും പാമ്പാടി രാജൻ വരുന്നത് കേട്ട് കഴിഞ്ഞാൽ.
ഒരു അതെ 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 അതെ
അങ്ങനെ രണ്ടും രണ്ട് ഏതാ ദേവീ ദേവന്മാരെ പോലെ തന്നെ രണ്ടും അങ്ങനെ ഉറ്റ മുതലുകൾ.
അതെ അതെ.
ആനകളെ പാട്ടം കൊടുക്കുന്നൊന്ന് ഒഴിവാക്കിയാൽ കൊള്ളാമെന്നുണ്ടായിരുന്നു.
ഉണ്ടായിരുന്നല്ലേ? ഈ ഓരോ പ്രാവശ്യം ഓരോ അല്ലേ പാട്ടത്തിന് അങ്ങനെ കൊടുക്കുന്ന പരിപാടി അല്ലേ?
അവരുടെ ജീവൻ ഓരോ അത് പണത്തിന് വേണ്ടിയിട്ട് ആ മൃഗത്തിനെ നശിപ്പിച്ച് കളയുക ചെയ്യുന്നത്.
ആണല്ലേ?
അതുപോലെ പാട്ടത്തിനെടുക്കുന്ന ഒന്നോ രണ്ടോ മുതലാളിമാർക്കൊക്കെ കൊള്ളാം.
കൊള്ളാം എന്ന് പറയുന്നത്.
അതാ ചെറായി ബാലമാസ്റ്റർ എന്ന് പറഞ്ഞൊരു വ്യക്തിയുണ്ട്.
ഉം, ഉം.
പുള്ളി വർഷങ്ങളായിട്ട് പുള്ളിയുടെ കൂടെ ഞാൻ നിന്നതാണ്.
നിന്ന.
പാമ്പാട്ടാൻ്റെ പുള്ളിയായിരുന്നല്ലോ പാമ്പാട്ടാൻ്റെ ആദ്യത്തെ എന്നുള്ള ആദ്യ അവസാനമൊക്കെ പുള്ളിയായിരുന്നു.
ആ ഹാ. ആയിരുന്നു.
പുള്ളി നല്ലൊരു പാട്ടക്കാരനാണ്. അത് ആനയെ അതുപോലെ സംരക്ഷിക്കും.
പാട്ടക്കാരൻ. ഉം, ഉം, ഉം.
അതുപോലുള്ള പൂരങ്ങളെ പുള്ളി എടുക്കുകയുള്ളൂ.
ഉം, ഉം.
ആനകൾക്ക് ഉറങ്ങാനുള്ള അവസരങ്ങളൊക്കെ കൊടുക്കും.
ഇവരങ്ങനെ പാട്ടം പിടിച്ച് അങ്ങ് കൊണ്ടുപോവാ അല്ലേ?
അങ്ങ് കൊണ്ടുപോയി കഴിഞ്ഞാൽ ഒരു തുക പറഞ്ഞല്ലേ കൊണ്ടുപോകുന്നത്. ആ തുക ഉണ്ടാകുന്നോളം വരെ നിങ്ങൾക്ക് ഉറക്കം ഊണും ഉറക്കം ഉണ്ടാക്കില്ല.
കൊണ്ടുപോകുന്ന. ആ, അങ്ങനെ ഒരു അതിൽ ശ്രദ്ധിക്കേണ്ട ഒത്തിരി കാര്യങ്ങളുണ്ട്.
അങ്ങനെ അങ്ങ് കൊണ്ടുപോകുമല്ലേ. ഒരുപാട് കൂട്ട കാര്യങ്ങളുണ്ട്.
ആ.
ആനകൾക്ക് വിശ്രമമില്ലാതെ വരുമ്പോഴത്തേക്ക് കൊടുത്ത് മേടിച്ചവൻ്റെ മുതൽ നശിക്കുക എന്നുള്ളവരെയും കാശ് മുതലാളി അറിയണ്ടായി.
അറിയാം. ആ.
അതുകൊണ്ട് ഈ പാട്ടം കൊടുക്കുന്ന പരിപാടി മുതലാളിമാരൊക്കെ നിർത്തിയാൽ കൊള്ളാമെന്നൊരു അഭിപ്രായക്കാരനാണ് ഞാൻ.
അല്ലെങ്കിൽ അതുപോലെ അല്ലേ?
അതുപോലെ സംരക്ഷിക്കുന്ന പാട്ടക്കാരനായിരിക്കണം.
ആയിരിക്കണം.
മാത്രം ഊറ്റാവോ, അത്ര ഊറ്റിയെടുക്കുക എന്നുള്ളതാണ് ഇന്നുള്ള പാട്ടക്കാരുടെയൊക്കെ ഉദ്ദേശം.
അതാ ഉദ്ദേശം.
അതെ അതെ.